ക്രൈസ്തവ ന്യൂനപക്ഷ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രതീക്ഷ നൽകിയ ഒരു കാര്യമാണ് ഏറെ അഭ്യർത്ഥനകൾക്ക് ശേഷം ക്രൈസ്തവ സമുദായത്തിൻ്റെ പ്രതിസന്ധികളും പ്രയാസങ്ങളും പഠിക്കുവാനും ക്രൈസ്തവ സമുദായത്തിൻ്റെ പുനരുദ്ധാരണത്തിന് ഉപയുക്തമായ വിധത്തിൽ പഠനം നടത്തി നിർദ്ദേശങ്ങൾ സമർപ്പിക്കുവാനായിട്ട് ജസ്റ്റിസ് ജെ ബി കോശിയുടെ അധ്യക്ഷതയിൽ നിയോഗിക്കപ്പെട്ട കമ്മിറ്റി, അത് വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ക്രൈസ്തവ സമുദായം മുഴുവനും ഏറ്റെടുത്തത്. അത് എല്ലാ സമുദായ അംഗങ്ങളും, കത്തോലിക്കർ മാത്രമല്ല, മറ്റ് ക്രൈസ്തവ സമുദായത്തിൽപ്പെടുന്നവരും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് വിശദമായിട്ടുള്ള പഠനങ്ങൾ നടത്തി തങ്ങളുടേതായിട്ടുള്ള നിർദ്ദേശങ്ങൾ justice J B Koshy commission മുമ്പാകെ സമർപ്പിച്ചു. അദ്ദേഹം വളരെയേറെ കഠിനാധ്വാനം ചെയ്ത് ഇതെല്ലാം വിശകലനം ചെയ്ത് റിപ്പോർട്ട് സമർപ്പിച്ചതായിട്ടാണ് അറിയപ്പെടുന്നത്. ഈ സമഗ്രമായിട്ടുള്ള ഈ റിപ്പോർട്ടിൻ്റെ വെളിച്ചത്തിൽ കൂടുതൽ പഠനങ്ങൾ നടത്തി അവ അവ നടപ്പിലാകുമെന്നുള്ള വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ക്രൈസ്തവ സമുദായം സർക്കാരിനെ നോക്കി കണ്ടത്. എന്നാൽ വളരെ ആശങ്കാകുലമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് ഇപ്പോൾ ഉള്ളത്. ആറുമാസം കഴിഞ്ഞിട്ടും ആ കമ്മീഷൻ റിപ്പോർട്ടിന് യാതൊരു വിധത്തിലുള്ള എക്സിക്യൂഷനും നടന്നിട്ടില്ല എന്നുള്ളതാണ് വേദനാജനകമായിട്ടുള്ള കാര്യം. ആ റിപ്പോർട്ടിൻ്റെ പൂർണ്ണരൂപം ഇതുവരേക്കും പ്രസിദ്ധമാക്കിയിട്ടില്ല. അതുപോലെ തന്നെ അതിൽ പറഞ്ഞിരിക്കുന്ന നിർദ്ദേശങ്ങൾ എപ്രകാരം നടപ്പിലാകും എന്നുള്ളത് വിശദമായിട്ടുള്ളൊരു പഠനം നടത്തുകയോ നടപ്പിലാക്കുവാൻ വേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ നിർവഹിക്കുകയോ ചെയ്തിട്ടില്ല. ഇക്കാര്യത്തിൽ സർക്കാർ അനാസ്ഥ കാണിക്കുമ്പോൾ ക്രൈസ്തവ സമുദായം വളരെ ആശങ്കയോടുകൂടിയാണ് അതിനെ കാണുന്നത്. വലിയ പ്രതീക്ഷയായിരുന്നു മുഖ്യമന്ത്രി ന്യൂനപക്ഷ കമ്മീഷൻ ഏറ്റെടുത്തപ്പോൾ, ന്യൂനപക്ഷ വകുപ്പ് ഏറ്റെടുത്തപ്പോൾ. പക്ഷേ അത് കൈമാറി. ന്യൂനപക്ഷ വകുപ്പ് ക്രൈസ്തവ സമുദായത്തിനോട് നീതി പുലർത്തുന്നുണ്ടോ എന്നുള്ളത് നമുക്കൊക്കെ വേദനാജനകമായിട്ടുള്ള കാര്യമാണ്. ഇനിയും ഈ അനാസ്ഥ തുടർന്നാൽ അത് ക്രൈസ്തവ സമുദായത്തോട് കാണിക്കുന്ന വലിയ ഒരു ധിക്കാരമാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ നവകേരള യാത്രയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ ജനങ്ങളുടെ പരാതികൾ സ്വീകരിക്കാനാണ് അവ നടത്തുന്നതെന്നാണല്ലോ പറയുന്നത്. എന്നാൽ ഈ പരാതികളൊക്കെ സ്വീകരിച്ചിട്ട് ആ പരാതികൾ ഇപ്പോൾ ന്യൂനപക്ഷ കമ്മീഷൻ്റെ നേതൃത്വത്തിലോ വകുപ്പിൻ്റെ നേതൃത്വത്തിലോ ഈ പരാതികൾ നടപ്പിലാകാൻ അവസരമുണ്ടായിട്ട് നടപ്പിലാകാതെ പരാതികൾ മാത്രം സ്വീകരിച്ചുകൊണ്ട് എന്തെങ്കിലും ഫലമുണ്ടാകുമോ? സർക്കാരിനോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, വീണ്ടും ആവർത്തിച്ച് അഭ്യർത്ഥിക്കാനുള്ളത്, J B Koshy commission report എത്രയും പെട്ടെന്ന് നടപ്പിലാകണം. അതിൽ പറഞ്ഞിരിക്കുന്ന നിർദ്ദേശങ്ങൾ ക്രൈസ്തവ സമുദായത്തിന് അനുകൂലമായിട്ട് നടപ്പിലാകാൻ മുന്നോട്ട് വരണമെന്നുള്ളതാണ്. സർക്കാർ അക്കാര്യത്തിൽ താല്പര്യമെടുക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടെ നിർത്തട്ടെ.